സ്ത്രീയുടെ മുമ്പിൽ പോയി മുട്ടുകുത്തി എന്നിട്ട് എന്നിട്ട് ഈ പെണ്ണു നല്ല ഇതൊക്കെ എവിടെ നിന്നാണ് ഈ സംസ്കാരം നമ്മൾ പഠിച്ചത് എന്നിട്ട് ഈ പെണ്ണിന്റെ മുമ്പിൽ പോയി ഒരു വന്ന് എന്ത് ചെറുപ്പകാരി പോകുന്നത് ഗൗരവത്തോടെ ചിന്തിക്കണം ഈ മക്കളും ഈ മക്കളുടെ സന്താന പരമ്പരകളും നാളെ ആരത്തിൽ നിങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്യണമെങ്കിൽ പ്രാധാന്യമുള്ളതും നമ്മളൊക്കെ നിർവഹിക്കേണ്ടതുമായ ഒരു കാര്യമാണ് വിവാഹം അപ്പൊ അത് ഇസ്ലാമികപരമായി ആ വിവാഹത്തിന്റെ ചടങ്ങുകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുക എന്നുള്ളത് വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ് യുവാക്കളാണ് ഇതൊക്കെ അറിയേണ്ടത് പ്രത്യേകിച്ചും അതുകൊണ്ട് നമ്മളെ നാട്ടിൽ നടക്കുന്ന കല്യാണം കല്യാണം ബന്ധപ്പെട്ട് പെണ്ണുകാട് ചടങ്ങിൽ ഒരുപാട് സംഗതികൾ അനാചാരങ്ങൾ പറഞ്ഞാല് ഇസ്ലാമുമായി ദീരമായി ഒരു ബന്ധവുമില്ലാത്ത മുസ്ലിം വിവാഹമാണോ എന്ന് പോലും തെറ്റിദ്ധരിച്ചു പോകുന്ന രീതിയിലേക്ക് നമ്മുടെ നാട്ടിലെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഏറ്റവും ചെറിയ ഒരു പെണ്ണു കാണിച്ചിൽ ഇസ്ലാമികപരമായി കല്യാണം കഴിക്കുന്ന ഒരു പുരുഷന് ഒരു ചെറുപ്പക്കാരനെ യുവാവിനെ ആ പെണ്ണിനെ ഒരു വട്ടം പോയി കാണാം അത് സുന്നത്തായ കാണലാണ് പിന്നീട് ആ പെണ്ണിനെ കാണണമെങ്കിൽ നിക്കാഹിനു ശേഷമല്ലാതെ ഇസ്ലാം അത് അനുവദിക്കുന്നില്ല എന്നാൽ ഇന്ന് പറയുന്ന സംഘടന എന്ന് പറയട്ടെ പെണ്ുപോയി കണ്ട് ആ കല്യാണം അർപ്പിച്ച് രണ്ടാമത് സ്ത്രീകൾ മുട്ടായി കൊടുക്കാൻ വേണ്ടി പോകുന്ന ചടങ്ങ് നൂറ് നൂറ്റമ്പത് ഒരു ഒരുപോലെ സ്വർണത്തിന് പോലും ഗതിയില്ലാത്ത വാങ്ങാൻ കഴിയാത്ത ഒരു രക്ഷിതാവ് ആ പെണ്ണിന്റെ വാപ്പ ആ വീട്ടിലേക്ക് നൂറ് നൂറ്റമ്പത് മാളുകൾ ഒരു ഹയാറും ഇല്ലാതെ ഒരു ലക്ഷയും ഇല്ലാതെ ഈ പെണ്ണും കളിഞ്ഞാൽ പോവാണ് വരി മുട്ടായി കൈപ്പിടിച്ചത് അതുപോലെ മുന്നിൽ നടക്കുന്ന ആരാ ഈ പെണ്ണിടക്കാൻ പോകുന്ന ചെറുപ്പക്കാരൻ ട്രോളിയിൽ പറ്റി മുട്ടായി കൊണ്ടുപോയിട്ട് എന്നിട്ട് ഈ പെണ്ണിന്റെ മുമ്പിൽ പോയി ഒരു മുട്ടുകുത്തില്ലാതെ എന്റെ ചെറുപ്പക്കാരി പോകുന്നത് സ്ത്രീയുടെ മുമ്പിൽ അവർ ആധിപത്യമുള്ള ആളുകളാണ് പുരുഷന്മാർ സ്ത്രീയുടെ പോയി മുട്ടുപുത്തി എന്നിട്ട് മുട്ടായി എന്നിട്ട് ഈ പെണ്ണ് നല്ല എന്ന് സേവനങ്ങൾ ഇതൊക്കെ എവിടുന്നാണ് ഈ സംസ്കാരം നമ്മൾ പഠിച്ചത് തിരുത്തണം പ്രിയപ്പെട്ട മഹൽത്തരവാദപ്പെട്ട ആളുകൾ ഈ മക്കൾക്ക് ജന്മം നൽകിയ രക്ഷിതാക്കൾ ഗൗരവത്തോടെ ചിന്തിക്കണം ഈ മക്കളും ഈ മക്കളുടെ സന്താന പരമ്പരകളും നാളാത്ത നിങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്യണമെങ്കിൽ ഇതിനനുസരിച്ച് മക്കൾ ജീവി അവരെ നടത്തിയില്ലെങ്കിൽ അവരൊരു ഉപകാരം ചെയ്യില്ല എന്നതൊക്കെ പൊതുവേ പറഞ്ഞിട്ടുണ്ട് മക്കൾ ഉപകരിക്കില്ല പടക്കത്തിന് വേണ്ടി തങ്ങളന്മാരെയും പോയി ദ്വാരപ്പെടുത്തി കാര്യമില്ല தீனியாய சடங்கான விவாதி நடக்கணும் முழுவது செய்யும் அது நாட்டில் முழுவதும் அல்லாத்தவராட்ட இது கண்டிப்பா துணையானது துதா போதே அவன் சொந்த வீட்டும் ஆப்பாப்பும் தீர்த்து மக்கள் கல்யாணம் கைக்கணும் இல்லைங்க கைக்கண்ட எந்த காணிக்கணும் ഈ തോൽവി നിർത്തിവെക്കണം നമ്മുടെ മകലിൽ അത് മണല് കണക്ക് തീരുമാനിച്ച സമീപം തന്നെ ജന്മം നൽകിയ വാർത്തമാർക്ക് മുമ്പായിട്ട് കൊണ്ടുപോകണം എന്റെ മകൻ കല്യാണം കഴിക്കുമ്പോ എന്റെ മകനെ കല്യാണം ദീനിയായി കഴിയുമ്പോയായി മുത്തരുസബങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ റദ്മത്തിന്റെ സാന്നിധ്യം ഉണ്ടാകുന്ന രീതിയിൽ വടക്കിട്ടുണ്ടാകുന്ന രീതിയിൽ എന്റെ മകനെ വിവാഹം കഴിക്കണം എന്ന ചിന്ത ഓരോ വാക്കമാർക്കും ഉപ്പുമാർക്കും ഉണ്ടാകണം വലിയ ജോലിക്കാരനായിരിക്കാം എന്ന് കരുതി നമ്മുടെ മുസ്ലിം ഇഷ്ടമില്ലാത്ത ഇസ്ലാം പഠിപ്പിക്കാത്ത കല്യാണം കഴിക്കാൻ പാടോ അതുകൊണ്ട് നമ്മുടെ ഹലാലല്ലാത്ത അതുപോലെ കുടുംബ സദസ് കുടുംബയോഗം കുടുംബസംഗമം ഒരു കുടുംബത്തിൽ എന്റെ വീട്ടിൽ എനിക്ക് ഭാര്യ എന്റെ പൊങ്ങന്മാരെ ഉമ്മ അതിലൊപ്പം എന്റെ വീട്ടിൽ ഹലാലായ കാണാൻ പറ്റിയ ആളുകളില്ല

നമ്മളെ നമ്മുടെ അനുസരിച്ച് ഏറ്റവും വലിയ നമ്മുടെ വീട്ടിൽ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതങ്ങ് ഏറ്റവും പ്രാഥമികമായ പാഠശാല എന്ന് ഉമ്മയും ആ വീട്ടിൽ അവർ പഠിക്കുന്ന അവർ ശീലിക്കുന്ന സ്വഭാവങ്ങൾ മദർ പഠിക്കുന്ന കാര്യങ്ങൾ വീട്ടിൽ കൊച്ച് കുട്ടികൾ പ്രാവർത്തികമാക്കണം മതസ്സൈ വെച്ച് ബാത്റൂമിലേക്ക് പഠിക്കുന്ന പഠിപ്പിക്കുന്നുണ്ടാവും വീട്ടിൽ പോയാൽ ശ്രദ്ധിക്കുന്നുണ്ടോ അത് ശ്രദ്ധിക്കുന്നില്ല அங்கே தொடங்கியும் இது அனாச்சாரியும் நம்ம வளரவத்தில் ഓരോ ஆளுமே இது சிக்கீரான இத்தையும் சூழிப்பது பலருடையும் പോയിട്ട് വാപ്പയും ഉമ്മയും അതുപോലെ അവരുടെ നിങ്ങളുടെ മക്കൾക്ക് നല്ല ബിസിനസ് ഉണ്ടാകാം എന്നാൽ പാവപ്പെട്ട ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ഗതിയില്ലാത്ത ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ഒരു ചെറിയ പെൺകുട്ടി ഉണ്ടാകും ആ പെൺകുട്ടി മൂലം ആയതുകൊണ്ട് എന്റെ ഒരു രോഗിയായതുകൊണ്ട് എനിക്ക് അങ്ങനെ കഴിക്കാൻ പറ്റിയില്ല അങ്ങനെ കണ്ണീര്ന്ന കണ്ണീര് കുടിക്കുന്ന ചെറിയ പെൺമക്കൾ വിവാഹ പ്രായം എത്തിയ പെൺമക്കൾ എന്നത് നമ്മൾ ചിന്തിക്കണം എല്ലാവർക്കും ജീവിക്കട്ടെ എല്ലാ സാമ്പത്തിക എനിക്ക് ആധാനമാക്കാൻ പറ്റുമോ ഇനി ഞങ്ങൾക്ക് ഒരു കാര്യം പറയുമ്പോൾ സ്വർണ്ണം കൊടുക്കുമ്പോൾ അതോടൊപ്പം സ്വർണ്ണം കൊടുക്കാൻ കഴിയുന്നവരുണ്ടാകും അവർക്ക് രഹസ്യമായി കൊടുക്കട്ടെ പാവപ്പെട്ട പരിഗണിച്ചുകൊണ്ട് അതുകൊണ്ട് പ്രിയപ്പെട്ട നിങ്ങൾ ഇത്രയും ഗൗരവത്തിൽ പറയുന്നത്